ആലപ്പുഴ കലവൂരിൽ വയോധികയെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരങ്ങൾ പുറത്ത്. സുഭദ്രയുടെ ശരീരത്തിന്റെ രണ്ട് ഭാഗത്തെയും വാരിയെല്ലുകൾ പൂർണ്ണമായും തകർന്ന നിലയിലും കഴുത്ത്, കൈ എന്നിവ ഒടിഞ്ഞ നിലയിലും ആയിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി സുഭദ്രയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
സുഭദ്രയുടേത് ക്രൂരമായ കൊലപാതകമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരങ്ങൾ നൽകുന്ന സൂചന. ശരീരത്തിന്റെ രണ്ട് വശങ്ങളിലെയും വാരിയെല്ലുകൾ തകർന്നിട്ടുണ്ട്. കൈ ഒടിച്ചത് കൊലപാതകത്തിന് ശേഷമാണെന്നാണ് നിഗമനം. ഇടത് കൈ ഒടിച്ച് പിന്നിലേക്ക് വലിച്ചു കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. സുഭദ്രയുടെ കൊലപാതകം ആസൂത്രിതമാണെന്നാണ് പോലീസിന്റെ നിഗമനം. കൊലയ്ക്ക് മുമ്പ് തന്നെ വീടിന് പിന്നിൽ കുഴിയെടുത്തിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കടവന്ത്രക്കാരിയായ സുഭദ്രയെ ശ്യാമളയും മാത്യുവും ആലപ്പുഴ കലവൂരിലെ വീട്ടിലെത്തിച്ചത് സ്വർണവും പണവും മോഹിച്ചാണെന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്. എല്ലാം തട്ടിയെടുക്കാൻ സുഭദ്രയെ ഇല്ലാതാക്കണമെന്ന് നേരത്തെ തന്നെ പ്രതികൾ ഉറപ്പിച്ചിരുന്നു. വീടിന് പിന്നിൽ മാലിന്യം നിക്ഷേപിക്കാനെന്ന പേരിൽ മാത്യുവും ശർമിളയും തന്നെ കൊണ്ട് കുഴിയെടുപ്പിച്ചുവെന്നും കുഴിയെടുക്കാൻ ചെന്ന ദിവസം ആ വീട്ടിൽ പ്രായമായ സ്ത്രീയെ കണ്ടുവെന്നും കുഴി കുഴിച്ച മേസ്തരി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴിനാണ് വീട്ടിൽ കുഴിയെടുത്തത്. ജോലി ചെയ്തതിന്റെ ബാക്കി തുക കൈപ്പറ്റാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ആ വീട്ടിൽ ചെന്നപ്പോൾ കുഴി മൂടിയതായി കണ്ടുവെന്നും മേസ്തരി മൊഴി നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴിനും പത്തിനുമിടയിലാണ് സുഭദ്രയെ കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ പോലീസിന്റെ നിഗമനം. പ്രാഥമിക പരിശോധനയിൽ മൃതദേഹത്തിന് ഒരു മാസത്തെ പഴക്കമുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. പ്രതികൾക്കായുള്ള ഊർജിത തെരച്ചിലിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ. Amrita News, Alappuzha.